Hi friends, welcome back to Mazhathulli Creations. കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ CIയെ ചോദ്യം ചെയ്യുകയാണ് ആരതി. പ്രിയങ്കയുടെ മരണം ഒരു കൊലപാതകമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നാണ് CI മറുപടി പറയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ആരതി ചോദിക്കുന്നു. പ്രിയങ്കയെ ആരെങ്കിലും കൊന്നത് നിങ്ങൾ കണ്ടോ? അതോ പ്രിയങ്കയെ കൊന്നത് കണ്ടു എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ? അങ്ങനെ മാത്രമല്ലല്ലോ കൊലപാതകങ്ങൾ വെളിച്ചത്ത് വരാറുള്ളത് എന്ന് CI പറയുമ്പോൾ ആരതി പറയുന്നു, പക്ഷേ ഞാൻ പറയുന്നു പ്രിയങ്കയുടെ മരണം കൊലപാതകമല്ല, ഒരു ആത്മഹത്യയാണ്. പിന്നെ കോടതിയുടെ മുന്നിൽ വന്ന് പറയുന്നുണ്ട്, പ്രോസിക്യൂഷന്റെ വാദം രാധികയും വരുണും പ്രണയത്തിലായിരുന്നു എന്നും പ്രിയങ്കയെ വെളിച്ചത്ത് കൊണ്ട് ഇവരുടെ പ്രണയം വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി പ്രിയങ്കയെ അവർ കൊന്നു എന്നതുമാണ്. പക്ഷേ മറിച്ചുമാവാലോ, തന്റെ ഭർത്താവും തന്റെ സഹോദരിയും തമ്മിലുള്ള അടുപ്പം അത് കണ്ട് മനസ്സ് വേദനിച്ച പ്രിയങ്ക ആത്മഹത്യ ചെയ്യാനും സാധ്യതയില്ലേ? പിന്നെ പെട്രോൾ ഒഴിച്ച് കൊലപാതകം ചെയ്തു എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ കേരളത്തിൽ എത്രയോ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൊലപാതകം തന്നെയാണെന്നും ആ കൊലപാതകത്തിന് പിന്നിൽ വരുണും രാധികയുമാണെന്നും താൻ ഉറപ്പിച്ചത് എങ്ങനെയാ? അത് സാഹചര്യ തെളിവുകൾ നോക്കിയാണെന്ന് CI പറയുമ്പോൾ ആരതി പറയുന്നുണ്ട്, പറയൂ എന്തായിരുന്നു ആ സാഹചര്യം? പ്രിയങ്കയെ കണിമംഗലത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയ CCTV ദൃശ്യം എല്ലാം കണ്ടു. പ്രിയങ്ക സിനിമ അഭിനയത്തിന് പോയതാണ് എന്ന് പ്രതികളുണ്ടാക്കിയ കള്ളക്കഥ. പിന്നെ പ്രിയങ്കയുടെയും വരുണിന്റെയും വീട്ടുകാർ ആ മരണത്തിനെ പറ്റി അറിയാതിരിക്കാൻ ഇവർ കാണിച്ച ഒരു വ്യാഖ്യാനം. ആരതി പറയുന്നു, സ്വാഭാവികമായും സംശയിക്കാവുന്ന കാരണങ്ങളാണ്. പ്രിയങ്കയെ കടത്തിക്കൊണ്ടുപോയത് മുഖം മൂടിയിട്ട ആളുകളായിരുന്നു അല്ലേ? അന്ന് അവരിൽ ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിരുന്നോ? ഇല്ല, അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് CI പറയുന്നു. അതുകൊണ്ട് തന്നെ വരുണിന്റെയും രാധികയുടെയും നിർദ്ദേശപ്രകാരം തട്ടിക്കൊണ്ടുപോയതാണെന്ന് അവരും പറഞ്ഞിട്ടില്ല. പിന്നെ രണ്ടു വീട്ടുകാരും അറിയാതെ മൃതദേഹം സംസ്കരിച്ചു. അത് തെറ്റാണ് എന്ന് അങ്ങയ്ക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആ സംസ്കാര സ്ഥലത്ത് എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് വരുണിന്റെ ചെറിയച്ഛനുണ്ടായിരുന്നു. ഇത് കേട്ടതും ശേഖർ ഒന്ന് ഞെട്ടി. മിസ്റ്റർ ചന്ദ്രശേഖർ എന്തുകൊണ്ട് പ്രതിപട്ടികയിലില്ലാതെ വന്നോ? നീതി എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. കുടുംബത്തിലെ തലമൂത്ത ആൾ എന്ന നിലയ്ക്ക് ചന്ദ്രശേഖറിനെ വേണമെങ്കിൽ രണ്ട് കുടുംബത്തിലും ഇത് അറിയിക്കാമായിരുന്നു. അപ്പോ ഇത് അയാൾ മറച്ചു വെച്ചതിന്റെ ഉദ്ദേശം താങ്കൾ ചോദിച്ചിരുന്നോ? ഇല്ല എന്നാണ് CIയുടെ മറുപടി. അപ്പോ ചിലരെ മാത്രം തിരഞ്ഞു പിടിച്ച് അങ്ങ് ചോദ്യങ്ങൾ ചോദിച്ചു. ചിലർക്ക് നേരെ മാത്രമേ അങ്ങയുടെ അന്വേഷണം നീങ്ങിയുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങൾ അങ്ങ് മറന്നുപോയി, അല്ലെങ്കിൽ ബോധപൂർവം ഉപേക്ഷിച്ചു. ഓക്കെ, പ്രിയങ്ക മരിച്ച സ്ഥലത്ത് നിന്നും പ്രിയങ്കയുടെ വസ്ത്രങ്ങൾ നിങ്ങൾ കണ്ടെടുത്തു. ആ വസ്ത്രങ്ങളാണ് രാധിക തിരിച്ചറിഞ്ഞത്. പക്ഷേ ഈ കാര്യത്തിൽ വില പിടിച്ച ഒരു തെളിവുണ്ടല്ലോ, പ്രിയങ്കയുടെ ഫോൺ. അതെവിടെ? അങ്ങനെയൊന്നും ബോഡി കിടന്ന സ്ഥലത്ത് നിന്നും കിട്ടിയില്ല എന്ന് CI പറയുമ്പോൾ ആരതി ചോദിക്കുന്നു, ഓക്കെ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അതിനെക്കുറിച്ച് താങ്കൾ അന്വേഷിച്ചിരുന്നില്ല.
പ്രിയങ്കയുടെ മൃതദേഹം ആദ്യം കണ്ടത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ആക്രി പെറുക്കിയ ഒരാളാണെന്ന് പറയുന്നു. അയാളെ കസ്റ്റഡിയിൽ എടുത്തോ എന്നും ചോദിക്കുന്നു. ഇല്ല എന്നാണ് സിഐയുടെ മറുപടി. പോലീസ് അവിടെ എത്തുമ്പോഴത്തേക്കും അയാൾ അവിടുന്ന് പോയിരുന്നു. അയാളാണ് ആദ്യം കണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതായത് സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ ആരും തന്നെ മൊഴി തന്നിട്ടില്ല താങ്കൾക്ക്. പക്ഷേ വരുണും രാധികയും പ്രിയങ്കയെ കൊന്നു കൊന്ന് കത്തിച്ചു എന്ന് വളരെ വ്യക്തമായി അന്വേഷണ റിപ്പോർട്ടും എഴുതി. ഇനി കോടതിയുടെ മുന്നിൽ പറയുന്നുണ്ട് ആരതി, ബഹുമാനപ്പെട്ട സിഐയുടെ മൊഴിയിൽ നിന്നും വളരെ വ്യക്തമായി വരുണും രാധികയ്ക്കും നേരെ കുറ്റങ്ങൾ ചുമത്തിയത് അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ തെളിവിന്റെ ഒരു കണിക പോലും അതിലുണ്ടായിരുന്നില്ല. സിഐയോട് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനും ഇല്ല. ഈ കേസുമായി വളരെ അടുത്ത ബന്ധമുള്ള മറ്റൊരാളെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രതി നിഷ്കളങ്കരാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിഭാഗം വക്കീൽ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ കേട്ടു. എങ്ങനെയെങ്കിലും പ്രതികളെ രക്ഷിച്ചെടുക്കാനാണ് വ്യാമോഹമെങ്കിൽ എന്ന് എതിർഭാഗം വക്കീൽ പറയുമ്പോൾ ആരതി പറയുന്നു, ഇത് വ്യാമോഹമല്ല, ഇതാണ് സത്യം. ഞാൻ ഈ കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനായ CI കണ്ടില്ല എന്ന് പറഞ്ഞ പ്രിയങ്കയുടെ ബോഡി ആദ്യം കണ്ട ആ മനുഷ്യനെയാണ്. ഇനി ആക്രി കച്ചവടക്കാരൻ അഖിലാണ് വരുന്നത്. കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഒരു ശവശരീരം നിങ്ങൾ കണ്ടു അല്ലേ എന്ന് ആരതി ചോദിക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ആളുകളെ വിളിച്ചു കൂട്ടിയോ അതോ പോലീസിൽ പറഞ്ഞോ എന്ന് ആരതി ചോദിക്കുമ്പോ പയ്യൻ പറയുന്നു, കണ്ടപ്പോ ഞാൻ പേടിച്ചു പോയി. നിങ്ങൾ മൃതദേഹം കാണുമ്പോൾ മൃതദേഹത്തിന് തൊട്ടരികിൽ എന്തൊക്കെയുണ്ടായിരുന്നു? ബാഗ്, വസ്ത്രം, മൊബൈൽ ഫോൺ, അങ്ങനെ എന്തെങ്കിലും? എതിർഭാഗം വക്കീൽ വരുന്നുണ്ട്. ഒബ്ജക്ഷൻ your honour, ഇപ്പോൾ ഇദ്ദേഹത്തെ ആരും തന്നെ കണ്ടിട്ടില്ലായിരുന്നു. വെറുതെ ഒരാളെ കോടതിയിൽ ഹാജരാക്കി അയാളാണ് ആദ്യമായി മൃതദേഹം കണ്ടത് എന്ന് പറയുന്ന വെറുമൊരു നാടകമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്കയുടെ മൃതദേഹം ഇയാളാണ് ആദ്യമായി കണ്ടത് എന്ന് തെളിയിക്കാൻ പ്രതിഭാഗം വക്കീലിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ആരോപണമല്ലല്ലോ മിസ്റ്റർ പ്രോസിക്യൂട്ടർ എന്ന് ആരതി പറയുന്നു. പിന്നെ നിങ്ങൾ തെളിവുകൾ ചോദിച്ച സ്ഥിതിക്ക് വ്യക്തമായ തെളിവ് ഞാൻ കോടതിയുടെ മുന്നിൽ ഹാജരാക്കാം എന്ന് പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ തിരഞ്ഞിട്ടില്ലാത്തതും ഈ കേസിൽ വളരെ നിർണായകവുമായ ഒന്ന് പ്രിയങ്കയുടെ ഫോൺ. പ്രിയങ്ക ഉപയോഗിച്ചിരുന്ന ഫോൺ കാണിക്കുന്നുണ്ട്. ഇത് കോടതിക്ക് പരിശോധിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ആ ഫോൺ പരിശോധിക്കുകയാണ് കോടതി. മൃതദേഹത്തിനടുത്ത് കിടന്ന ഈ സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന ഫോൺ ഒരു ഒറ്റത്തവണ മാത്രമാണ് പ്രവർത്തിച്ചത്. അതുവഴിയാണ് ഞങ്ങൾ കണ്ടെത്തുന്നതും ഇയാളിലേക്ക് ഞങ്ങൾ എത്തുന്നതും. മരണം നടന്നു എന്ന് പറയുന്നതിന് ശേഷം പ്രിയങ്കയുടെ ഫോണിലേക്ക് ഒരുപാട് കോളുകൾ വന്നിരുന്നു. അതിൽ രാധിക തുടർച്ചയായി വിളിച്ചിട്ടുണ്ട്, വരുൺ വിളിച്ചിട്ടുണ്ട്, പ്രിയങ്കയുടെ അമ്മയായ യശോദയും മുത്തശ്ശിയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സിഐയുടെയോ മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയോ ആരുടെയും ഒരു ഫോൺ കോൾ പോലും അതിലുണ്ടായിരുന്നില്ല. സ്വാഭാവികമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വീണ്ടും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബോധപൂർവം മറന്നുപോയി.
പ്രിയങ്ക ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫോൺ തെളിവായി കോടതിയിൽ എത്തിയ സ്ഥിതിക്ക് അതിൻ്റെ ഒരു അന്വേഷണം ഞങ്ങൾ നടത്തിയിരുന്നു. അത് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ഹാജരാക്കുകയാണ്. ഇദ്ദേഹം നന്നായി തെളിവ് എടുക്കത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ തിരുവനന്തപുരം SP R രാജീവിന്റെ ഒരു സഹായം ഞങ്ങൾ തേടിയിരുന്നു. അതനുസരിച്ച് പ്രിയങ്കയുടെ കോൾ ഹിസ്റ്ററി ഞങ്ങൾ പരിശോധിക്കുകയും തട്ടിക്കൊണ്ടു പോകുന്നതിനും അതിനു മുമ്പും പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്ന കോളുകൾ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിലെ നിർണായകമായ തെളിവിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. അതൊരു ക്രിമിനൽ സംഘമായിരുന്നു. അവരെ കോടതിയിലേക്ക് ഹാജരാക്കാൻ ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. അവരെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. ഈ നിൽക്കുന്നവർ അറിയപ്പെടുന്ന കുറ്റവാളികളാണ്. ഈ നിൽക്കുന്ന ഒരാളിലേക്ക് പ്രിയങ്ക നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. അയാൾ തിരിച്ചും വിളിച്ചിരുന്നു. പ്രിയങ്കയെ മുഖം മൂടിയിട്ടിരുന്ന ആളുകൾ തട്ടിക്കൊണ്ട് എന്ന് പോയി എന്ന് പറയുന്ന സമയം 12:12-നാണ്. 12:13-നും ഇയാളുടെ ഫോണിൽ നിന്ന് പ്രിയങ്കയുടെ ഫോണിലേക്ക് കോളുകൾ ഉണ്ടായിരുന്നു. ബാക്കി അവർ നേരിട്ട് പറയുമെന്നും പറയുന്നുണ്ട് ആരതി. വീട്ടിൽ നിന്നും അവരെ തട്ടിക്കൊണ്ടു പോകാൻ അവരാണ് ഞങ്ങളോട് പറഞ്ഞത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് പണവും തന്നിരുന്നു. എന്നിട്ട് നിങ്ങൾ അവരെ കൊന്നോ എന്ന് കോടതി ചോദിക്കുമ്പോൾ ഈ കുറ്റവാളികൾ പറയുന്നു, ഞങ്ങൾ കൊന്നതൊന്നുമില്ല സാറേ, അവർ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. വഴിയിൽ വെച്ച് ഞങ്ങൾക്ക് കാശ് തന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയും ചെയ്തിരുന്നു. ബാക്കി എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഇത് കേട്ട് ആരതി പറയുന്നു, your honour, ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ ചിലർക്ക് ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കും. അതിന് പ്രിയങ്കയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കയുടെ മുത്തശ്ശിയെ ചോദ്യം ചെയ്യുകയാണ്. ഇത് കേട്ട് മുത്തശ്ശി ഒന്ന് ടെൻഷനാകുന്നു. അങ്ങനെ ഇപ്പോൾ സുകുമാരി അമ്മയെ വിളിച്ചു. പ്രിയങ്കയുടെയും വരുണിന്റെയും വിവാഹ ദിവസം പ്രിയങ്ക എവിടെയായിരുന്നു എന്ന് ആരതി ചോദിക്കുന്നു സുകുമാരി അമ്മയോട്. ഞാൻ ചോദിക്കുന്നത്, വിവാഹ മുഹൂർത്തത്തിൽ വരുൺ താലി കെട്ടിയ മുഹൂർത്തത്തിൽ കതിർമണ്ഡപത്തിൽ പ്രിയങ്ക അവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എന്ന് സുകുമാരി. അന്നേ ദിവസം പ്രിയങ്ക ഒരു സിനിമയുടെ പൂജയിൽ പങ്കെടുത്തിരുന്നു, അതും നിങ്ങളുടെ അറിവോടുകൂടി. ആ സിനിമയുടെ പൂജയുടെ മുഹൂർത്തം വിവാഹത്തിന്റെ അതേ മുഹൂർത്തമായിരുന്നു. എന്നിട്ട് എങ്ങനെയാണ് രണ്ടിടത്തും ഒരുപോലെ പ്രത്യക്ഷപ്പെട്ടത് എന്നും ചോദിക്കുന്നുണ്ട് ആരതി. ഇതിന് മറുപടിയില്ലാണ്ട് നിൽക്കുകയാണ് സുകുമാരിയമ്മ. എല്ലാവരും സുകുമാരിയമ്മയുടെ ചോദ്യത്തിൽ നിന്നും ഉത്തരം കിട്ടാനുള്ള പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.